എൻ്റെ വീട്ടിൽ ഒരു പത്ത് പട്ടിയുണ്ട്, അല്ലെങ്കിൽ ഒരു പട്ടി പ്രസവിച്ചു. അന്നേരം ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് അതിനെ വാലെ പിടിച്ച് പൊക്കി നോക്കും, കറുപ്പാണോ വെളുപ്പാണോ എന്ന്. അല്ലെങ്കിൽ കൊണ്ടുവന്ന് തോട്ടിക്കൊണ്ട് കളയും. ഫസ്റ്റ് അവന്മാരെ കാണുമ്പോൾ അവന്മാരെയാണ് അടിക്കണം. നിങ്ങൾ കാണിക്കുന്ന കറാമ്പുറപ്പിന് ബാക്കിയുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ബൈക്കുകാർ എല്ലാവരും അപകടത്തിൽപ്പെടുകയാണ്. അതുകൊണ്ട് വേസ്റ്റ് വേസ്റ്റുകളും നിങ്ങൾ പരമാവധി റോഡ് സൈഡുകളിൽ കൊണ്ടുവന്ന് കളയാതിരിക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ കേരളത്തിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ പട്ടിയെ തല്ലിക്കൊന്നാൽ നാല് വർഷം ജാമ്യമില്ലാതെ അകത്താണ്. ഇന്നലെ ആ പാവം പിടിച്ചവൻ്റെ കുടുംബത്തിന് ഇല്ലായ്മയായി. എന്താ കുറേ നാളിന് മുമ്പ് വീട്ടുകളിൽ ജോലിയില്ലായിരിക്കാം. അവന് നിയമം ആര് കൊടുക്കും? പട്ടിക്ക് വേറെ നിയമം, നമുക്ക് വേറെ നിയമം. ആ നിയമത്തിനെതിരെയാണ് ഞാൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇരട്ട നീതിയാണ് ഈ ഹരിതകർമ്മയുടെ ഈ ഒരു പരിപാടി. അവരെ ഞാൻ അടച്ചാശയിക്കുകയൊന്നുമല്ല, പൈസ കൊടുക്കാനൊന്നുമില്ല. നമ്മുടെ വീട്ടുകളും വേസ്റ്റ് ഉണ്ട്, അവർ കൊണ്ടുവന്നതിന് നല്ലതാണ്. പക്ഷേ റോഡിൽ കിടക്കുന്ന വേസ്റ്റുകൾ ആരും കൊണ്ടു? ഇത് വീട്ടുകളിൽ വന്ന് അമ്പത് രൂപ പിടിച്ചു പറിക്കുകയാണ്. ഞങ്ങളെയൊക്കെ വീട്ടുകളിൽ നിന്ന് ഞങ്ങൾ പിടിച്ചു പറിക്കുന്നില്ല. ചില വീട്ടുകളിൽ ചെന്ന് രോഗികളെയൊക്കെ കാണുമ്പം കുത്തി പിടിച്ച് ചേർന്ന് പൈസ മേടിക്കുന്നുണ്ട്. അവർക്ക് പ്ലാസ്റ്റിക് വേണ്ട, അമ്പത് രൂപ പടിയാണ്. അത് എന്തിനും ആവശ്യം? ആര് കൊടുക്കണം? സർക്കാർ അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ലേ? ഇതിനെല്ലാവരുടെ വേണ്ടി ഈ യാത്രയ്ക്കകത്ത് അതും കൂടെ ഉൾപ്പെട്ട് നേരെ മുഖ്യമന്ത്രിക്ക് ഒന്ന് പരാതി. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരുന്നത് ഒപ്പുശേഖരണമാണ്. എന്നിട്ട് ഹൈക്കോടതിയിലും കൊടുക്കുന്നുണ്ട്, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലും കൊടുക്കുന്നുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഒരു കാര്യമാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ തേവലക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ദാ ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, നജീബ് കളങ്ങര എന്ന് പറഞ്ഞിട്ട്.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം
നിങ്ങൾ എന്തോ ഒരു വ്യത്യസ്തമായിട്ട് എന്തോ കാര്യം ചെയ്യുന്നൊക്കെ അറിഞ്ഞായിരുന്നു. നിങ്ങളുടെ ഈ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, പട്ടിയൊന്നും ഇവിടെ നിന്ന് ജീവിക്കണ്ടായോ, നിങ്ങൾ ഇതിന്റെ പിറകിൽ എങ്ങനെ ഇറങ്ങി തിരിച്ചേക്കുവാ?
നമസ്കാരം. ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടുത്തും പ്രധാനമന്ത്രി അടുത്തും എല്ലാവരുടെ അടുത്തോടാണ്. ഇവിടെ സാധാരണ കുട്ടിയൊക്കെ ജീവിക്കണ്ടേ?
ആ
പട്ടികളെ സംരക്ഷിക്കാൻ ആളുണ്ട്. സാധാരണപ്പെട്ട ആർക്ക് ഒരു കുട്ടികളെ പട്ടി അടിച്ചാൽ ഇവിടെ ആരിക്കുന്നത്? ഏത് നിയമം ഇരിക്കുന്നത്? ഇവിടെ കിട്ടും. ഒരു പട്ടി അടിച്ച കേസിന് പോയി കഴിഞ്ഞാൽ രണ്ടായിരം രൂപ മൂവായിരം രൂപ കൂടി കിട്ടും. അതല്ല വേറെന്തുണ്ട്? ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിനെ പട്ടി അടിച്ചാൽ ആ കുഞ്ഞുങ്ങൾക്ക് വീട്ടുകാർക്കില്ലായ്മയായി പോകത്തേ ഉള്ളൂ. ഇന്നിവിടെ നടക്കുന്നത് ഇപ്പൊ എന്നെ സ്വദേശത്ത് ഞാൻ പറയാം, മനുഷ്യർ കുറവും പട്ടികൾ കൂടുതലും. ആ കാരണം നമ്മൾ എല്ലാ സർക്കാരിനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓരോരുത്തരും തെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തെരുവുനായ വിളയാട്ടമാണ്. ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇതെല്ലാം അതിൻ്റെ തന്നെ ഫയലുകളാണ്. ഒരു ചുമടുണ്ട് ഫയലുകൾ. ഇതാണ് ഇപ്പം പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ സുപ്രീം കോടതിക്ക് കൊടുത്തതാണ് തെരുവുനായ വിഷയത്തിൽ ഞാൻ കൊടുത്ത പരാതി. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് തെരുവുനായ വിഷയത്തിൽ എല്ലാ പഞ്ചായത്തിലും, കേരളം മുഴുവൻ പഞ്ചായത്തുകളിലും വിവരാവകാശ എടുപ്പാണ്. അവർ എന്താണ് രണ്ട് വർഷം കൊണ്ടുള്ള ചെയ്തത്? ഞാൻ രണ്ട് വർഷം മുമ്പേ ഒരു സമരം ചെയ്തിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ പകർപ്പുമെല്ലാം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫണ്ടുകൾ ഇവിടെ വന്നിട്ടുണ്ട്, എനിക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടാണ്. പക്ഷേ അത് എന്തുകൊണ്ട് പഞ്ചായത്തുകാർ ഉപയോഗിക്കുന്നില്ല?
അവർക്കൊക്കെ ഒന്നും കഴിച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇവിടുത്തെ നമ്മുടെ പഞ്ചായത്തുകളിൽ ചെയ്യുന്ന ഓരോ അവസ്ഥകൾ. ഇതിന് ഫണ്ട് വന്നിട്ടുണ്ട് ഏകദേശം മുഖ്യമന്ത്രിയുടെ ഓർഡർ എന്ന് എനിക്ക് വന്നിട്ടുള്ളതാണ്, മെയിൽ വഴി വന്നതാണ്.
നിയന്ത്രിക്കാനുള്ള ബന്ധം ഞങ്ങൾ നിർദ്ദേശങ്ങൾ വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുടെ എണ്ണത്തിൽ ഞങ്ങൾ ഏർപ്പെടുത്തുക. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതുണ്ടല്ലേ. നജീബ് കുളങ്ങര കുളങ്ങര.
ഇതൊന്നും പഞ്ചായത്തുകാർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടേ, അന്ന് കൊടുത്തതിൻ്റെ, ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്തതിൻ്റെ പകർപ്പാണ് എനിക്ക് വന്നിരിക്കുന്നത്.
ആ ആ ആ ഉം.
പക്ഷേ ഇതേടം വരെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ഇത് മൗനം പാലിക്കുന്നു?
ഉം.
അതെന്താണ് കാരണം? അതാണ് എനിക്കറിയേണ്ട മറുപടി. അതിന് ഈ വരുന്ന ഓണം കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ വലിയ അതിശക്തമായിട്ടുള്ളൊരു പരിപാടിയാണ് നിങ്ങളുടെ മുമ്പിൽ തന്നെ വരുന്നത്. കാരണം തെരുവുനായ കോലം എന്ന് പറഞ്ഞാൽ പട്ടി എന്തെങ്കിലും പഞ്ചായത്തുകളിൽ ചെന്ന് പറഞ്ഞാൽ കേസെടുക്കും.
ആ ഹാ
ഞാൻ പഞ്ചാ പഞ്ചായത്തിൽ ചെന്ന പട്ടികളായിട്ട് തന്നെ എനിക്ക് ഇവർ കേസെടുക്കും. പക്ഷെ കേസെടുത്താലും കുഴപ്പമില്ല, ഒരാഴ്ച ആണെങ്കിലും അല്ലെങ്കിൽ ഒരു മാസമാണെങ്കിലും അത് നടക്കും. പക്ഷെ അതിനെക്കാട്ടി നാണം കിടത്തുന്ന പരിപാടി ഞാൻ സ്വയം പട്ടിക്കോലം കെട്ടിക്കൊണ്ട്, തെരുവുനായ കോലം കെട്ടിക്കൊണ്ട് നിങ്ങളുടെയൊക്കെ മുമ്പുകളി വരും. അത് വരുത്തുന്നത് നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ചെയ്യുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ കേരളത്തിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും കയറാൻ തീരുമാനിച്ചിരിക്കുക. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വിറ്റ് കിടക്കുന്ന പറഞ്ഞാൽ ഇവിടെ എല്ലാം വന്ധീകരണങ്ങൾ നടക്കുന്നത്. ഈ വന്ധീകരണം നടക്കുന്ന വണ്ടി പ്രസ പിറ്റേന്ന് പ്രസവിക്കുന്നുമുണ്ട്. അത് കാരണം ഒന്നാമത് ഉടായ്പ നടക്കുന്നുണ്ട്. മരുന്ന് മാഫിയയുടെ, ഞാൻ എപ്പോഴും പറയുന്നു, മരുന്ന് മാഫിയയുടെ പണി എന്നാ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ഇവിടെ തന്നെ ഒരു നാല് പഞ്ചായത്ത്, ഒരു പഞ്ചായത്ത് നല്ല അടുത്തടുത്ത് നാല് പഞ്ചായത്താണിത്. ഏ ഈ പട്ടികളെ ഇവിടുന്ന് വന്ധീകരണം ചെയ്തിട്ട് ഈ പഞ്ചായത്തിൽ കൊണ്ടുവിടുക.
ഉം.
ഇവിടുന്ന് പിടിക്കുന്ന പട്ടികളെ ഇവിടെ കൊണ്ടുവിടും. ഇതെല്ലാം കൂടെ വരുമ്പം
എന്തൊക്കെ
പുതിയ ആ പുതിയ പട്ടികൾ വരുമ്പം ജനങ്ങളെ കടിക്കും.
ഉം.
ഇന്നും ഇന്നൊന്നും ഒന്നും പെണ്ണുങ്ങളില്ലാത്ത ആൾക്കാരെയാണ് പുതിയ പട്ടികൾ വന്ന് കടിക്കുന്നത്. ഇവിടെ ഈ ഏരിയയിലെങ്ങും ഇല്ലാത്ത സാധനങ്ങളാണ് ഇപ്പം വന്നുകൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് എവിടുന്ന് വരുന്നു? പുതിയ പുതിയ പട്ടികൾ എവിടുന്ന് വരുന്നു?
അതെ,
വണ്ടിക്കകത്തുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഇതുകൊണ്ട് തട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, തെരുവുനായ്ക്കളെ കൊല്ലണമെന്നല്ല, ഇവർക്ക് ഒരു സംവിധ സംരക്ഷണം, ജനങ്ങളെ സംരക്ഷിക്കണം, തെരുവുനായ്ക്കളെയും സംരക്ഷിക്കണം.
സംരക്ഷണം.
സംരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഇതിനെ ഒരു ഷട്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത്രയും സ്ഥലം ഇവിടെ കിടക്കുന്നത്, ഈ സ്ഥലത്ത് തെരുവുനായ്ക്കളെ പാർപ്പിക്കുക, ഉള്ളി പിടിപ്പിച്ച് വന്ധീകരണം ചെയ്തിട്ട് ഇവിടെ പിടിച്ചുകൊണ്ടിട്ട് വളർത്തുക.
ഉം. ഉം.
വളർത്തിയ വളർത്താമെന്ന് പറഞ്ഞാൽ രണ്ടുപേരെ ജോലിക്ക് വെക്കുക. അവരുടെ ഉത്തരവാദിത്തമാണ് വീട്ടിൽ നിന്ന് വന്ന് വേസ്റ്റ് എടുക്കുക. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൻ്റെ കയ്യിൽ നിന്ന് എടുക്കണ്ട, ഇറച്ചിക്കടയിൽ പോയി വേസ്റ്റ് എടുക്കുക, കോഴി വേസ്റ്റ് എടുക്കുക, ഇതെല്ലായിടത്തോണ്ട് ഈ പട്ടി കൊടുക്കുക. ഈ പട്ടി ആരും തല്ലി കൊല്ലത്തില്ല. ഇപ്പം എൻ്റെ എൻ്റെ മുമ്പിൽ ഒരു പട്ടി വന്നാൽ ഞാൻ അതിനെ കല്ലെറിഞ്ഞ് ഓട്ടിക്കാൻ നോക്കത്തേ ഉള്ളൂ. പക്ഷെ അതേ സമയത്ത് ഇന്നകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ തല്ലിക്കൊല്ലാൻ നോക്കുമോ?
അത് സേഫ്റ്റി ആയിട്ട് അവിടെ കിടക്കും. പക്ഷെ ഇത് ചെയ്യുന്നില്ല. അത് ചെയ്യാത്ത കാരണമാണ് അറിയേണ്ടത്. അന്നേരം കേരളത്തിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും ഉടൻ തന്നെ, അതും വീൽ ചെയറിനകത്ത് തന്നെ ഇറങ്ങുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ്, കാൽനടയാണ്. എൻ്റെ വീൽ ചെയറിനകത്ത് തന്നെയാണ്. പിന്നെ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് വീണ്ടും സുപ്രീം കോടതി വരെ പോകാൻ വീണ്ടും തയ്യാറായിട്ടിരിക്കുകയാണ്. ഇതിനെതിരെ അങ്ങേയറ്റം വരെ കളിക്കും എന്ന് പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് കളിച്ചോണ്ടിരിക്കില്ലയോ. മുക്കാ ഭാഗം വിജയിച്ചു, ഇനി ഒരു കാൽ ഭാഗം കൂടെ ഉള്ളൂ ഇതിനകത്ത് വിജയം കണ്ടെത്താൻ. കാരണം കണ്ട മനഞ്ഞാന്നും ഈ ഇന്നലെ ചേനങ്കര മുക്കിൻ്റെ കിഴക്കുവശം ഒരു ബൈക്കുകാരൻ പട്ടി ഉറുക്കി അടിയതാണ്, രണ്ടാട്ടം കുടിക്കും കാലി. മായ കായംകുളത്ത് അഞ്ച് കുഞ്ഞുങ്ങളെ മനഞ്ഞാതെ പേപ്പട്ടി തല്ലി കടിച്ചു. ഇന്ന് ഞാൻ പട്ടിയെ തല്ലിക്കൊന്നാൽ നാല് വർഷം ജാമ്യമില്ലാതെ അകത്താണ്. ഇന്നലെ ആ പാമ്പ് പിടിച്ചവൻ്റെ കുടുംബത്തിന് ഇല്ലായ്മയായി. എന്താ കുറേ നാളിന് മുമ്പ് വീട്ടുകളിൽ ജോലിയില്ലായിരിക്കാം. അവന് നിയമം ആര് കൊടുക്കും? പട്ടിക്ക് വേറെ നിയമം, നമുക്ക് വേറെ നിയമം. ആ നിയമത്തിനെതിരെയാണ് ഞാൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇരട്ട നീതിയാണ്. ആ നീതി ഇവിടെ ഒഴിവാക്കുക, സമനീതി. ജനങ്ങൾക്ക് ജീവിക്കണം, തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണം. അതിന് സർക്കാർ മുൻകൈ എടുക്കണം. ചെയ്യാത്ത പഞ്ചായത്ത് അധ്യക്ഷ മുഖ്യമന്ത്രിയെ കാട്ടിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരോ അല്ലെ പഞ്ചായത്ത് അധികാരികളോ അവിടുന്ന് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്താ ചെയ്യാത്തത്? ഇതൊരു രാഷ്ട്രീയ കണക്കൂട്ട് ആരും കണക്കൂട്ടുകയും ചെയ്യരുത്. ഇത് അടിയന്തരമായിട്ട് ചെയ്ത് മാറ്റേണ്ടതാണ് തെരുവുനായ വിഷയം. അല്ലെങ്കിൽ പട്ടിയെ പ്രേമികാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, അവരും കൂടെ വിചാരിച്ചാൽ അത് പറ്റും. ഒരു ഇരുപത്തഞ്ച് പട്ടി വീതം ഒരു ഏരിയയിൽ നിന്ന് അങ്ങക്കും കൊണ്ടുപോയി പാർപ്പിക്കാം. സർക്കാരിന് മാത്രമല്ല നിങ്ങൾക്കും കൊണ്ടുപോകാം. ഞാൻ നിങ്ങളെ കുറ്റം പറയുകയല്ല, ഈ പട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ മുൻകൈ എടുക്കുന്നതുകൊണ്ട് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തർ വിചാരിച്ചാലും നടക്കും. ഒരു ഇരുപത്തഞ്ച് പട്ടി വീതം ഒരു നിങ്ങൾ പത്ത് പത്ത് ലക്ഷം മേളുണ്ട് പട്ടി പട്ടിയെ സംരക്ഷിക്കുന്ന ആൾക്കാർ. അവർ ഇരുപത് ഒരു ഒരു കുറേ പത്ത് പട്ടി വീതം കൊണ്ടു കഴിഞ്ഞാൽ ഈ പട്ടി ആരും തല്ലിക്കൊല്ലത്തില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, തെരുവ് നായ്ക്കളെ കൊല്ലണമെന്നല്ല, അതിനെ സംരക്ഷണം കൊടുക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക. പിഞ്ചു കുഞ്ഞുങ്ങളെ പെരയ്ക്കകത്ത് കയറി വലിച്ചു കയറി കൊല്ലാതിരിക്കുക. പേപ്പട്ടിയുടെ കടിയുണ്ട്, സമാധാനമായിട്ട് യാത്ര ചെയ്യുക. ഇവിടെ കാറിനകത്ത് പോകാനുള്ള അവസ്ഥയൊന്നുമല്ല, എല്ലാവരും ബൈക്ക് യാത്രക്കാരാണ്. സൈക്കിളിൽ പോകുന്നവരുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട്, രാവിലെ നടക്കാൻ പോകുന്നവരുണ്ട്, കന്നുകാലികൾ. അതുകൊണ്ട് ഇവിടുത്തൊക്കെ ഓരോ കന്നുകാലികളൊക്കെ കാലിലൊക്കെ കടിച്ചു കയറിയിട്ട് പോവുക. കഴിഞ്ഞ ഇപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ, ഒരു പോത്തിനെ ഇവിടെ ഇട്ട് വലിച്ച് കാലെ ഇവിടെ മൊത്തം പോയത്. അവൻ്റെ വീട്ടിലല്ലേ ഇല്ലായ്മയായി പോയത്. അന്നേരം ഇത് അടിയന്തരമായിട്ട് തന്നെ കൈക്കൊള്ളണം. എന്തായാലും കാസർഗോഡ് ടു തിരുവനന്തപുരം വരുന്നുണ്ട്. പിന്നെ ഈ യാത്രയിൽ തന്നെ വേറൊന്നോട് പ്രത്യേകതയുണ്ട്. ഹരിതകർമ്മയുടെ വീട്ടുകളിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് അമ്പത് രൂപ വെച്ച് വാങ്ങും, നമ്മൾ കൊടുക്കാൻ തയ്യാറുമാണ്. പക്ഷേ അവർ ചെയ്യേണ്ട വേറെ കാര്യങ്ങളുണ്ട്. ഈ യാത്രയിടയ്ക്ക് അതും കൂടെ ചെയ്യുന്നുണ്ട്. റോഡിൽ കിടക്കുന്ന കവറുകൾ അവിടെ വാക്കിയിട്ടിട്ട് വിടാൻ തുറന്ന് വന്ന് ഭീഷണിപ്പെടുത്തുന്ന പൈസ മേടിക്കുന്നുണ്ട്. അതിനെതിരെയും അതിശക്തമായിട്ട് പ്രതിഷേധം തന്നെയാണ്. നമ്മുടെ പൈസ എൻ്റെ സാധാരണപ്പെട്ടവനാണ് ഞാൻ. പിന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരടുത്തും എനിക്ക് പറയാനുള്ളത്, ഞാൻ റോഡിലേ തെരുവ് തെരുവോരത്തേക്കാണ് കിടക്കുന്നത്. പമ്പുകളിലും കടത്തിണ്ണയിലും റോഡ് സൈഡിലും ഒക്കെയാണ്. എനിക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഈ സാമ്പത്തികം തരണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഒരു നേരത്തെ വീട്ടിലരയ്ക്കുന്ന ചമ്മന്തി, ഇച്ചിരി ചോറ്, ഒരു ഗ്ലാസ് വെള്ളം ഇത് കൊണ്ട് എത്തിച്ചാൽ എനിക്ക് ഏറ്റവും വലിയൊരു ഉപകാരമാണത്. കാരണം സാമ്പത്തികമില്ല, പണമില്ല, സാമ്പത്തികമൊന്നും ഇല്ലാത്തതാണ്. എങ്ങനെ പോകുന്നു പോലും എനിക്ക് പോലും എത്തും പിടുത്തവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയൊരു സഹായം, നിങ്ങൾ വഴി വെച്ച് കണ്ടാൽ ആട്ടിക്കളയാതെ ഒരു നേരത്തെ ആഹാരം വീട്ടിൽ നിന്ന് കൊണ്ട് തരിക. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് കൊച്ചു കൊച്ചുള്ള സഹായങ്ങൾ ചെയ്തു തരാൻ താല്പര്യമുള്ളവർ എൻ്റെ ഈ ഫോൺ നമ്പർ ആയിട്ട് ബന്ധപ്പെടുക. ഞാൻ അതിനകത്തുനിന്ന് ഫോൺ നമ്പർ എന്ന് വെച്ചേക്കണേ. അന്നേരം ഇതിനു വേണ്ടി സപ്പോർട്ടുകൾ കേരളത്തിലെ എൻ്റെ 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 കുഞ്ഞുങ്ങളെ മാത്രമല്ല പട്ടി അടിക്കുന്നത്, കേരളം മുഴുവനുള്ള ജനങ്ങളെ സംരക്ഷിക്കുക, പട്ടികളെ സംരക്ഷിക്കുകയാണ്. അന്നേരം വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, തെരുവോരത്ത് വരുമ്പം നിങ്ങളെന്നെ തള്ളിക്കളയരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ കാലാണ്, അളിയന് വേണ്ടിയാണ് ഞാൻ നടക്കുന്നത്. ആ ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് തരണം. പിന്നെ അപ്പോൾ അപ്പോൾ ഉള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഈ ഓണം കഴിഞ്ഞ് ഏകദേശം ഇനി ഒരു പത്തോ പതിനഞ്ചോ ദിവസമേ ഉള്ളൂ ഇവിടുന്ന് ഇറങ്ങാൻ. തിരുവോണത്തിന് അന്ന് ഇറങ്ങണമെന്നായിരുന്നു. അന്നേരം ഓണം കൊണ്ടിട്ട് ഇറങ്ങാമെന്ന് വെച്ച്. അന്നേരം എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് തന്നെ തരിക. തെരുവുനായയുടെ വിഷയത്തിൽ പേപ്പട്ടി ശല്യമാണ്. പേപ്പട്ടികളെ തല്ലിക്കൊന്നാലും കേസാണ്, നാല് വർഷമാണ്. അത് ഇരട്ട നീതിയല്ലേ? അതിനുവേണ്ടിയാണ് ഈ യാത്ര തന്നെ തുടരുന്നത്. അതിൻ്റെ എല്ലാം ഡോക്യുമെൻ്റാണ് ഇരിക്കുന്നത്. ഒരു ചുമടുണ്ട്.